Hi hello good morning. ഇപ്പോൾ രാവിലത്തെ കൊഴുക്കട്ടയും ചായയും ഉച്ചക്കത്തെ ചോറും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പ്ലാൻ ചെയ്തൊരു സ്ഥലമാണ് നമ്മുടെ സാൻഡ് ബാഗ്സ് ബീച്ച്. അപ്പം എന്റെ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നതും കൊണ്ട് അവർക്ക് പോകണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ നേരെ പോകുന്നത് നമ്മൾ ചേച്ചീന്റെ വീട്ടിലേക്കാണ്. അവിടെ പറഞ്ഞിട്ടില്ല നമ്മൾ അങ്ങോട്ട് ചെല്ലും എന്നുള്ളത്, പറയാണ്ട് പോകാനൊരു സർപ്രൈസാണ്. പക്ഷെ ചീത്ത കേൾക്കുവേ പോയാൽ, പറയാതെ പോയാൽ. അപ്പോൾ ഇതാ ഞങ്ങൾ പെട്ടെന്ന് അവിടെ തട്ടിക്കൂട്ടി ജ്യൂസൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവിടുത്തെ ഫ്രണ്ടിലെ വ്യൂ ആണ് ഇത്. ഇപ്പം പുറത്താണ് എല്ലാവരും ഇരിക്കുന്നത്. ആ സമയത്ത് കുറച്ച് ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് പുറത്താണ് എല്ലാവരും ഇരിക്കുന്നത്. പിന്നെ അത് അവിടുത്തെ ഫുഡ് ഇതൊക്കെയാണ് അവർക്ക് കൊടുത്തത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കി ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? സൺ മാക്സിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് പിള്ളേരെയും കൂട്ടി സൺ മാക്സിലേക്കാണ് പോകുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷനാണ്, വടകര. കുറേ ആയി ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. പിന്നെ ഞങ്ങൾ ഡിലേ ആയത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. പിന്നെ അത് ഞങ്ങൾ സൺമാക്സിന്റെ അടുത്ത് എത്തി. കുറേ ഇതാ അവിടുന്ന് കളിച്ചു. അവിടുത്തെ വ്യൂസൊക്കെയാണ് ഇത്, അടിപൊളിയാണ്. എന്റെ അച്ഛന് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അവിടെയും ഇവിടെ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും വിചാരിക്കല്ലേ. പിന്നെ ഇതാ അവിടുന്ന് കുറേ വെള്ളത്തിലൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ കുറേ എന്താ പറയുക, വെള്ളത്തിൽ പിള്ളേരൊക്കെ ആണ്ട് പോകുന്നത് കൊണ്ട് കുറച്ച് ഇതൊക്കെ വന്നു കേട്ടോ. പോലീസുകാരിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു കേട്ടോ, സൺസൈനൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റ, ബൈ.